ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെയാണ് മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഷെഡ്യൂൾ നമ്മൾ തയ്യാറാക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെയിലി റൊട്ടീൻ്റെ ഭാഗമായിട്ട് മാനസിക ആരോഗ്യം തരുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. അത് ഈ കാലഘട്ടത്തിൻ്റെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറെ ആവശ്യമുള്ള അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. രാവിലെ നിങ്ങൾ ഉറക്കമുണരുമ്പോൾ അലാറം ഓഫ് ചെയ്ത് ആ ഫോണ് കയ്യിലെടുക്കുന്ന ശീലം ആദ്യം കട്ട് ചെയ്യുക. അതിനുശേഷം ആ ഫോണിൽ നിങ്ങൾ തൊടരുത്. നേരെ മറിച്ച് Mindfulness ആയിട്ടുള്ള ഒരു ബ്രീത്തിങ് ടെക്നിക്ക് അഡാപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏത് ബ്രീത്തിങ് ടെക്നിക്കാണോ അത് ചെയ്യുക. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒക്കെ Mindfulness ബ്രീത്തിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും അന്നത്തെ ദിവസം മുഴുവനും നമ്മൾ സ്ട്രെസ്, ആങ്സൈറ്റി തുടങ്ങിയ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമുക്കൊരു പ്രസൻറ്റ് കണ്ടീഷനിൽ നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മോർണിംഗിൽ നമ്മുടെ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്തു ഒരു Mindfulness ബ്രീത്തിങ്ങോട് കൂടി. അതിനുശേഷം എഴുന്നേറ്റ് വന്ന് സ്ട്രെച്ചിങ് ചെയ്യുക, വ്യായാമം ചെയ്യുക. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നാച്ചുറൽ പെയിൻ കില്ലേഴ്സിനെയൊക്കെ തരും. അപ്പോൾ നമ്മൾ ഒന്ന് വ്യായാമം ചെയ്തിട്ടാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത്രമേൽ ഉന്മേഷകരമായിട്ട് നമ്മളെ മാറ്റുകയാണ്. അതിലും മികച്ച മറ്റൊരു റൊട്ടീൻ ഇല്ല എന്ന് തന്നെ പറയാം. അതിനുശേഷം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നന്ദിയില്ലാത്തവരാണ് മനുഷ്യരെന്ന് പറയുന്നത് അല്ലേ? അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നിങ്ങൾക്ക് നന്ദി തോന്നിയിട്ടുള്ളത് എന്ന് നോക്കുക. പെട്ടെന്ന് നമുക്കൊന്നും കിട്ടണമെന്നില്ല. കാരണം നമ്മുടെ ബ്രെയിൻ നാച്ചുറലി വയർ ചെയ്തിരിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനാണ്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണെന്നോ അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു വ്യക്തിയോട് കടപ്പാട് തോന്നിയ കാര്യങ്ങൾ എന്തെല്ലാമാണെന്നോ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക ഓർമ്മയിൽ വരുന്നത്. പിന്നെ ഒരു മിഡ് ഡേയിൽ എത്തുമ്പോൾ ഇമോഷണൽ ചെക്ക് ഇൻ ചെയ്യുക. ഇന്നത്തെ എൻ്റെ ഡേയുടെ ഇമോഷൻ എന്താണ്, ഇമോഷണൽ ടോൺ എന്താണ്, ഞാൻ എന്തൊക്കെ ഇമോഷണൽ സൈൻസ് ആണ് ഫീൽ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഉച്ചയ്ക്ക് ഒരു ചെറിയ ബ്രിസ്ക് വാക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്ക് കൂടി അതിനോടൊപ്പം ആഡ് ഓൺ ചെയ്യുക. പിന്നെ ഈവനിങ് ആയി അല്ലേ, നമ്മുടെ നൈറ്റ് റൊട്ടീനിലേക്ക് നമ്മൾ എത്തുന്ന ഒരു സമയത്ത് നമ്മൾ ഡിജിറ്റൽ ഡീടോക്സ് കമ്പൽസറി ആയിട്ട് ചെയ്തിരിക്കുക. നമ്മൾ ബെഡിൽ ഒരിക്കലും ഫോൺ ഉപയോഗിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെ വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അങ്ങനെ ഫോണൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഫോർ സെവൻ എയ്റ്റ് എന്ന് പറയുന്ന ഒരു ബ്രീത്തിങ് ടെക്നിക്ക് അവിടെ യൂസ് ചെയ്യുക. അതായത് ഒന്ന് മുതൽ നാല് വരെ കൗണ്ട് ചെയ്തുകൊണ്ട് ഇൻഹേൽ ചെയ്യുക, ഒന്ന് മുതൽ ഏഴ് വരെ കൗണ്ട് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുക, ഒന്ന് മുതൽ എട്ട് വരെ കൗണ്ട് ചെയ്ത് വായിലൂടെ എക്സേൽ ചെയ്യുക. ഇങ്ങനെ ഫോർ സെവൻ എയ്റ്റ് എന്ന് പറയുന്ന ബ്രീത്തിങ് ടെക്നിക്ക് ഉറക്കത്തിന് മുമ്പ് ശീലമാക്കുന്നത് നല്ലതാണ്. ഡിജിറ്റൽ ഡീടോക്സ് കൊടുത്തു, നമ്മൾ ഈ പറയുന്ന പോലെ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒരു നല്ല ബ്രീത്തിങ് ടെക്നിക്ക് ഒരു ടെൻ മിനിറ്റ്സോളം കൊടുത്തു. പിന്നെ പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷനും കൂടി നമ്മളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ നമ്മുടെ കാൽ വിരൽ ഒന്ന് മടക്കി ഇങ്ങനെ ചുരുട്ടി വെക്കുക. അതിനുശേഷം അത് റിലാക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കാഫ് മസിൽസിലേക്ക് എത്തുന്നു. പിന്നെ നമ്മുടെ ഇരു തുടകളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ വയറിലേക്ക് ഉദരപേശികളെ നമ്മൾ ശ്രദ്ധിക്കും. അതിനുശേഷം നമ്മുടെ ചെസ്റ്റിലേക്ക് നമ്മൾ എത്തും. അതിനുശേഷം നമ്മുടെ ഷോൾഡർ, നമ്മുടെ തോൾ നമ്മൾ ശ്രദ്ധിക്കും, കഴുത്ത് നമ്മൾ ശ്രദ്ധിക്കും, മുഖം, അങ്ങനെ കാൽ വിരൽ മുതൽ നമ്മുടെ തല വരെ റിലാക്സ്ഡ് ആക്കി വെക്കുന്ന പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ടെക്നിക്കിലേക്ക് നമ്മൾ പോകണം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എടുത്തുകൊണ്ട് നമ്മുടെ മസിൽ ഗ്രൂപ്പുകളെ നമ്മൾ വികസിപ്പിക്കുകയും സങ്കോചിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അന്ന് കിട്ടിയിട്ടുള്ള സ്ട്രെസ്സിനെ എല്ലാം ഒന്ന് എന്ത് ചെയ്യുക, അതിൽ നിന്ന് റിലീഫ് കിട്ടുന്ന രീതിയിലേക്ക് ഈ ഒരു റിലാക്സേഷൻ ടെക്നിക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മാനസിക ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. അപ്പം ഇത്തരത്തിൽ മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ വേണം ഉണ്ടാകാനായിട്ട്. അത്തരത്തിൽ എഫേർട്സ് നിങ്ങൾ എടുക്കുമ്പോൾ, അത്തരത്തിൽ നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറാകുമ്പോൾ ഏറ്റവും മികച്ച മാനസിക ആരോഗ്യമുള്ള വ്യക്തിയായി മാറുകയാണ്. ഏറ്റവും മികച്ച ജീവിതം സ്വയം നിർമ്മിച്ചെടുത്ത, സൃഷ്ടിച്ചെടുത്ത, വാർത്തെടുത്ത വ്യക്തിയായി നിങ്ങൾ പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം മറ്റുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ കൂടി ഒരു പ്രകാശമായിട്ട് മാറാൻ നിങ്ങൾക്ക് കഴിയും. അവർക്ക് വ്യക്തമായ രീതിയിൽ മാർഗോപദേശം നൽകാനും നല്ല നിർദ്ദേശങ്ങൾ നൽകാനും അതുപോലെ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ മറ്റുള്ളവരെയും നിങ്ങളെയും ഒക്കെ സഹായിക്കാനും ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കാനും മനോഹരമാക്കാനും ഒക്കെ സാധിക്കുന്ന വ്യക്തികളായിട്ട് നിങ്ങൾ പരിവർത്തനം ചെയ്യപ്പെടും. മാനസികാരോഗ്യം നിങ്ങളുടെ ഉത്തരവാദിത്വവും ഒരു തിരഞ്ഞെടുപ്പുമാണ് എന്നുള്ള ഒരു സന്ദേശമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് നൽകാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏവർക്കും ഉപകാരപ്രദമായി കാണും ഈ ഒരു എപ്പിസോഡെന്ന ശുഭപ്രതീക്ഷയിൽ സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.